എട്ടുകാലി സ്വന്തം വലയിൽ കുടുങ്ങാത്തത് എന്തുകൊണ്ട്? കൗതുക വാർത്തകളിൽ കേൾക്കാം. എട്ടുകാലി വല നെയ്യുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ് എട്ടുകാലി വലയിൽ കുടുങ്ങാത്തത്? ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഉത്തരമിതാ. എട്ടുകാലി ഒരിക്കലും സ്വന്തം വലയിൽ കുടുങ്ങുകയില്ല. എട്ടുകാലി അതിന്റെ വലയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നത് തുടർച്ചയായി നിരീക്ഷിച്ചാൽ ഇതിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാകും. എട്ടുകാലി വലയിൽ വൃത്തത്തിലും വൃത്തത്തിനു കുറുകെയും ഇഴകളുണ്ടാക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലയിലൂടെ എട്ടുകാലി അലക്ഷ്യമായി ഒരിക്കലും സഞ്ചരിക്കാറില്ല. എട്ടുകാലിക്ക് അതിന്റെ പാത വ്യക്തമായി അറിഞ്ഞുകൊണ്ടാണ് ഓരോ വലയിലെ നൂലും നെയ്തെടുക്കുന്നത്. പ്രത്യേക വഴികളിലൂടെ മാത്രം സഞ്ചരിക്കാൻ അത് ശ്രദ്ധിക്കുന്നു. പശയില്ലാത്ത ഇഴകൾ കൊണ്ട് കുറുകയുണ്ടാക്കുന്ന പാലം സുരക്ഷിതമായ വഴിയാണ്. അപ്പോൾ പശയില്ലാത്ത വഴിയാണ് എട്ടുകാലി നടക്കാൻ ഉപയോഗിക്കുന്നത്. വല നിർമ്മിച്ച എട്ടുകാലിക്ക് ഇക്കാര്യം നന്നായി അറിയാം. പക്ഷേ മറ്റുള്ള പ്രാണികൾക്ക് അറിയണമെന്നില്ല. നേരെ മറിച്ച് വട്ടത്തിലുള്ള ഇഴകളാകട്ടെ ഒട്ടിപ്പിടിക്കാൻ തക്കവണ്ണം പശയുള്ള നൂലുകൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഇഴകളിൽ സ്പർശിക്കാതിരിക്കാൻ എട്ടുകാലി പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അഥവാ സ്പർശിച്ചാൽ തന്നെ അതിന്റെ വളഞ്ഞ പാദങ്ങളും പാദത്തിലെ പ്രത്യേക തരത്തിലുള്ള രോമങ്ങളും ശരീരം നൂലിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നു. എട്ടുകാലിക്ക് ഇരയായിത്തീരുന്ന പ്രാണികൾക്കാകട്ടെ ഈ നിർമ്മാണ രഹസ്യം അറിയില്ല താനും. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എട്ടുകാലി എന്തുകൊണ്ടാണ് സ്വന്തം വലയിൽ കുടുങ്ങാതിരിക്കുന്നത് എന്ന്? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എട്ടുകാലി വല നെയ്യുമ്പോൾ രണ്ട് തരം വലകളുണ്ട്. സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും, പശയുള്ളതും പശയില്ലാത്തതും. അപ്പോൾ പശയുള്ള വല നെയ്ത ഭാഗങ്ങളിലൂടെ മറ്റു പ്രാണികൾ സഞ്ചരിക്കുമ്പോഴാണ് അതിലകപ്പെട്ടു പോകുന്നത്. എങ്കിൽ ബുദ്ധിമാനായ എട്ടുകാലിയാവട്ടെ പശയില്ലാത്ത ഭാഗത്തുകൂടി നടന്ന് സ്വന്തം സുരക്ഷിതത്വം കാത്തു സൂക്ഷിക്കുന്നു. കാലുകളിൽ നോക്കിയാലോ വളഞ്ഞ പാദങ്ങളുണ്ട്. എങ്ങനെയായാലും പെട്ടുപോയ വലകൾ മാറ്റി അതിൽ നിന്ന് രക്ഷപ്പെടാൻ വളഞ്ഞ പാദങ്ങൾ എട്ടുകാലിയെ സഹായിക്കുന്നു. അതുപോലെ നേർത്ത രോമങ്ങളും. എങ്ങനെയുണ്ട് ഈ കൗതുക വാർത്ത കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടോ?